അടുത്തത് നമുക്ക് ഈ പഞ്ചാബ്, പഞ്ചാബുമായിട്ട് ബന്ധം, അതായത് ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനം. അപ്പോൾ അവിടെ എന്തായിരിക്കും അവസ്ഥ? ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ? കഴിഞ്ഞ വട്ടത്തേക്കാൾ എന്തെങ്കിലും ഒരു വ്യത്യാസം ബി ജെ പിക്ക് വരുത്താൻ സാധ്യതയുണ്ടോ?
ഇത്തവണ അവിടെ ശരിക്കും ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. അകാലിദൾ ബി ജെ പിയും വേർപിരിഞ്ഞതിന് ശേഷം രണ്ട് പാർട്ടികളും ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരുമിച്ചായിരുന്നു. രണ്ട് സീറ്റ് ബി ജെ പി നേടിയിരുന്നു, രണ്ട് സീറ്റ് അകാലിദളും നേടിയിരുന്നു. ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്, പിന്നെ കോൺഗ്രസും. ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ബി ജെ പി ഇത്തവണ മാക്സിമം നല്ല സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പം അമരീന്ദർ സിംഗിൻ്റെ ഭാര്യ ബി ജെ പിയിൽ എത്തിയിരുന്നു, പിന്നെ റിങ്കു എത്തിയിരുന്നു, സുശീൽ കുമാർ റിങ്കു. റിങ്കു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിക്ക് ഏക എം പി ഉണ്ടായിരുന്നത് പഞ്ചാബിൽ നിന്ന്. അദ്ദേഹം ഇത്തവണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബി ജെ പിയിലെത്തി.
അതെ
പിന്നെ ബിട്ടു വന്നിട്ടുണ്ട്, ബിയാൻ സിംഗിൻ്റെ പേരക്കുട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നല്ല ജനകീയരായ നേതാക്കൾ ബി ജെ പിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ബി ജെ പിക്ക് പഞ്ചാബിൽ ബി ജെ പി എക്കാലവും ബി ജെ പിയുടെ ഒരു ഹോൾഡ് എന്ന് പറയുന്നത് നഗര മണ്ഡലങ്ങളാണ്. ജലന്ധർ, അമൃത്സർ, പട്യാല അങ്ങനെയുള്ള മണ്ഡലങ്ങളാണ്. ഇതെല്ലാം പഞ്ചാബിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളും ഹിന്ദു ഭൂരിപക്ഷമാണ്. പഞ്ചാബ് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് സിഖ് ഭൂരിപക്ഷമാണ്, ശരിയാണ്, പക്ഷെ എന്നാലും ഒരു നാൽപ്പത് ശതമാനത്തിനടുത്ത് ഹിന്ദു ജനസംഖ്യയുണ്ട്. അപ്പോൾ ഈ രാമക്ഷേത്രം അവിടെ വലിയൊരു വിഷയമാണ്. പ്രത്യേകിച്ച് പല ഹിന്ദു ഗ്രൂപ്പുകളുടെ ഇടയിലും അതൊരു വലിയ വിഷയമാണ്.
അതെ
അതിനൊപ്പം തന്നെ നഗര മണ്ഡലങ്ങളിൽ പൊതുവേ ബി ജെ പിയുടെ ഒരു ചായ്വുണ്ട്. ബി ജെ പി തുടർച്ചയായിട്ട് ജയിക്കാറുണ്ട് അവിടുന്ന്, അകാലിദളിൻ്റെ സപ്പോർട്ടുണ്ട്.
അതെ
അപ്പോൾ ഇത്തവണ ബി ജെ പി ശരിക്കും ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അതുമാത്രമല്ല ബൽറാം ജാക്കറിൻ്റെ മകനൊക്കെ സുനിൽ ജാക്കറൊക്കെ ബി ജെ പിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള കുറേ ഇൻഫ്ലുവൻഷ്യലായുള്ള ലീഡേഴ്സിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി ഉണ്ടാവും. ഒപ്പം narendra modi യുടെ ഫാക്ടറും ബി ജെ പിയുടെ ഒരു ഇതുണ്ടാവും. പക്ഷേ വളരെ ടഫ് ഫൈറ്റാണ് നടക്കുന്നത്. ആം ആദ്മി പാർട്ടി ഒരു സാധ്യതയുണ്ട് നടക്കുന്നത്.
എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം ചതുഷ്കോണ മത്സരം നടക്കുന്നുണ്ട്. അതെ
പിന്നെ അവിടുത്തെ ഇഷ്യൂസ് അറിയാലോ, ഫാമേഴ്സ് പ്രൊട്ടസ്റ്റ് അവിടെ ഒരു ഇഷ്യൂ ആണ്.
അതെ
സിഖ് വിഭാഗക്കാരുടെ ഇടയിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ വോട്ടുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണ്.
അതെ
പ്രത്യേകിച്ച് നഗരമണ്ഡലങ്ങളിൽ ഈ പറയുന്ന വോട്ടുകൾ, സോ കോൾഡ് ആൻറ്റി modi വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നഗരമണ്ഡലങ്ങളിൽ അത് മൂന്ന് പാർട്ടി അതിന് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്.
അതെ നമ്മൾ
ഒന്ന് ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, പിന്നെ അകാലിദൾ.
അതെ അതെ
അവിടെയാണ് ബി ജെ പിക്ക് അവിടെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ തന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വിജയിക്കാൻ സാധ്യത.
സാധ്യത.
രണ്ട് മുതൽ നാല് വരെയൊക്കെ ബി ജെ പി ജയിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ഇത്തവണയും ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ. ഈ